ഇന്നൊരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. ഒരു മാസത്തിലധികമായി ഞാൻ ഹെയർ ഡൈയുടെ വീഡിയോ ഇട്ടിട്ട് നീല അമരി ഇല്ലാതെ എങ്ങനെ നമ്മുടെ മുടി നന്നായി കറുപ്പിക്കാന്നുള്ള ഒരു വീഡിയോ ആണിത്. പലർക്കും നീലയമരി അലർജി ഉണ്ട്, അങ്ങനെയുള്ളവർക്ക് ഇത് പരീക്ഷിക്കാം. ഇത് നന്നായി തന്നെ കറുപ്പ് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഞാൻ ഇതിൻ്റെ റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു മാസത്തിലധികമായി ഹെന്ന ചെയ്തിട്ട് അതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന. പല കാരണം കൊണ്ടും ചെയ്യാതിരുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയും ഇടാതിരുന്നിട്ടുള്ളത്. അധികം സാധനങ്ങളൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഹെന്ന പാക്ക് റെഡിയാക്കാം. ഹെയർ ഡൈ ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണിത്. നന്നായി തന്നെ മുടി കറുത്തിട്ടുണ്ട്. ഇത് ചെയ്ത ഉടനെയല്ല നമുക്ക് കറുപ്പ് കാണുക, പിറ്റേ ദിവസത്തേക്കാണ് നന്നായി തന്നെ മുടി കറുത്തിട്ടുണ്ടാവുക. ഹെന്ന പാക്കിൻ്റെ കൂടെ ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി നമുക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നീരിറക്കം വരുന്നവരാണെങ്കിൽ അതിനുള്ള ടിപ്പ് കൂടി ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമുക്ക് വേണ്ടത് മൈലാഞ്ചി ഇല തന്നെയാണ്. ഞാൻ മൈലാഞ്ചി ഇല വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഹെന്ന പൗഡറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം, എപ്പോഴാണ് മിക്സ് ചെയ്യുമ്പോൾ ചേർക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ മൈലാഞ്ചി ഇല ഒരു മൂന്ന് കൈപ്പിടി മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. ചുവന്ന ചെമ്പരത്തി പൂവ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ബീട്രൂട്ടാണ്. ഈ ബീട്രൂട്ടിൻ്റെ ഏകദേശം കാൽ ഭാഗം ഞാൻ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിലുള്ള തൊലിയൊന്നും ഞാൻ കളയുന്നില്ല. നന്നായി കഴുകിയതിന് ശേഷം രണ്ട് മൂന്ന് പീസായി ഞാൻ ഈ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരിക്കലും ബീട്രൂട്ട് നിങ്ങൾ ഒഴിവാക്കരുത്. ഞാൻ ഇതിൽ ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾ ഒഴിവാക്കരുത്. പല ആൾക്കാരും വീഡിയോ മുഴുവനായും കാണാതെ പകുതി കണ്ട് ചെയ്ത് റിസൾട്ട് ഇല്ലയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടുന്ന ആ റിസൾട്ട് നിങ്ങൾക്കും കിട്ടില്ല കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ ചേർക്കുമ്പോൾ ഇത് നന്നായി തന്നെ നമുക്ക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും, അതിന് വേണ്ടിയാണ് ചേർക്കുന്നത്. അല്ലാതെ ഇത് ചേർത്തുകൊണ്ട് നമുക്ക് കൂടുതൽ മുടിക്ക് കറുപ്പ് കിട്ടുന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് നീരിറക്കം വരുന്നവരാണെങ്കിൽ കറ്റാർവാഴ നിങ്ങൾക്ക് ഒഴിവാക്കാം. ചെറുനാരങ്ങ, കറ്റാർവാഴ ഇതൊന്നും നിങ്ങൾ ചേർത്ത് കൊടുക്കരുത്. ഇനി നമ്മൾക്ക് വേണ്ടത് ടീ ഡിക്കോഷനാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ഞാൻ രണ്ട് സ്പൂൺ ചായപ്പൊടി വെള്ളത്തിൽ തിളപ്പിച്ച് കുറുക്കി അരിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. ഡിക്കോഷൻ കുറേശ്ശെയായി ചേർത്ത് വേണം അരച്ചെടുക്കാൻ. ഇപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല സ്മൂത്തായി തന്നെ അരച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറ്റാർവാഴ ചേർക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും നന്നായി അരച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ കറ്റാർവാഴ ചേർക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇത് തന്നെയാണ്. പിന്നെ നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ടുണ്ടാവും. അപ്പോൾ കറ്റാർവാഴ ഇല്ലെങ്കിൽ നിങ്ങളുടെ മുടി ഹെന്ന ചെയ്ത് കഴിയുമ്പോൾ ഡ്രൈ ആവുന്നതുണ്ടെങ്കിൽ ഹെന്ന ചെയ്യുന്ന സമയത്ത് അതിലേക്ക് ഒരു മുട്ട വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്തത് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയിലേക്കാണ് ഇത് അരിച്ചെടുക്കുന്നുള്ളത്. അരിക്കാതെ എത്ര സ്മൂത്തായി അരച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ അരിക്കാതെ നമ്മൾ ഹെന്ന പാക്ക് ഉണ്ടാക്കുമ്പോൾ അത് മുടിയിൽ നിൽക്കില്ല, എന്തായാലും ചെറിയ തരികളുണ്ടാവും. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇത് അരിച്ചിട്ട് തന്നെ വേണം ഉപയോഗിക്കാൻ. അപ്പോൾ അരിച്ചതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പം ഞാനിത് അരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഞാനിതെപ്പോഴും ചുരിദാറിൻ്റെ പഴയ ഷോളിലാണ് അരിക്കുക. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ കോട്ടൺ തുണിയിലാകുമ്പോൾ നമുക്ക് അത്ര ഈസിയായി പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇതിലരിച്ചെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് നല്ല ജലദോഷം വരുന്ന ആൾക്കാരാണെങ്കിൽ, ഈ പാക്ക് ഇട്ട് കഴിയുമ്പോൾ നീരിറക്കമൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഇത് കഴിഞ്ഞ് നമ്മളൊന്ന് തിളപ്പിക്കുന്നുണ്ട്. ആ തിളപ്പിക്കുന്ന സമയത്ത് അതിലേക്ക് രണ്ട് പനിക്കൂർക്ക ഇല ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ മൈലാഞ്ചി ഇല അല്ല ഉപയോഗിക്കുന്ന ഹെന്ന പൗഡർ ആണെങ്കിൽ ബീട്രൂട്ട് അരച്ച് ടീ ഡിക്കോഷൻ ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം ഇതേപോലെ അരിച്ചെടുത്താൽ മതി. അരിച്ചെടുത്ത് ആ ജ്യൂസിലേക്ക് വേണം ഹെന്ന പൗഡർ മിക്സ് ചെയ്യാൻ. അപ്പോൾ ടീ ഡിക്കോഷൻ നന്നായി തന്നെ കുറുക്കിയെടുക്കണം. ഇത് നമ്മളിപ്പോൾ ഇത്രയും ലൂസായി എടുത്തിട്ടുള്ളത് എന്തിനു വെച്ചാൽ ഇതിനി നമ്മൾ തിളപ്പിച്ച് കുറുക്കാനുണ്ട്. കുറുക്കിയതിന് ശേഷമാണ് ബാക്കിയുള്ള ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചും കൂടി ടീ ഡിക്കോഷൻ ഒഴിച്ച് ഇത് ലൂസാക്കി എടുത്തത്. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെ അരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതാ മുഴുവനായും തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇരുമ്പ് ചീഞ്ചട്ടിയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. ഇപ്പോൾ ഇത് ഇത്രയാണ് എനിക്ക് വേസ്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, തലേ ദിവസം തന്നെ നല്ല ഷാമ്പു വാഷ് ചെയ്യണം. അതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഇതൊക്കെ ഹെയർ പാക്ക് മുടിയിലിട്ടിട്ട് കാര്യമുള്ളൂ കേട്ടോ. ഇതാ ഇപ്പം തന്നെ എൻ്റെ കൈ കറുപ്പ് കളർ വരുന്നുണ്ട്. ഇത് നിങ്ങളിത് അരിച്ചെടുക്കുമ്പോൾ വേണമെങ്കിൽ കയ്യിൽ ഗ്ലൗസ് ഇടണം കേട്ടോ. അതിപ്പോൾ അതാ എൻ്റെ കയ്യിലൊക്കെ കളർ കുറച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊരു പ്രശ്നം വരുന്നുണ്ട്. ഗ്ലൗസ് ഇട്ടതിന് ശേഷം വേണം ഇതൊക്കെ ചെയ്യാൻ. ഇപ്പോൾ ഇതാ ഇത് കുറുകി വരുമ്പോൾ തന്നെ നല്ല കളറ് വരുന്നുണ്ട്. നന്നായി തന്നെ കുറുകി നമ്മൾക്ക് അധികം ഡ്രൈ ആവാൻ പാടില്ല. കാരണം നമുക്കിതിൽ ബാക്കിയുള്ള സാധനങ്ങൾ മിക്സ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത് ഇളം ചൂടോടുകൂടി തന്നെ നമുക്കിതിലേക്ക് നെല്ലിക്ക പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ രണ്ട് സ്പൂൺ നെല്ലിക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിവിടെ വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ പൊടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ വീഡിയോ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നെല്ലിക്ക പൊടിയും ഹെന്ന പൗഡറും നിങ്ങൾ വാങ്ങിക്കുന്നതാണെങ്കിൽ നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിക്കണം. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനിവിടെ കൊടുക്കാം. എനിക്കില്ലാത്ത സമയത്ത് ഞാൻ വാങ്ങിക്കുന്ന പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. കാരണം നല്ല പൊടി അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഈ വിചാരിച്ച കളർ കിട്ടില്ല കേട്ടോ. നമ്മൾ എത്രയായാലും ലോക്കൽ പ്രോഡക്റ്റ് ഒന്നും വാങ്ങിച്ചാൽ നല്ല റിസൾട്ട് കിട്ടുന്നില്ല. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടാക്കി തരുന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. ഇപ്പോൾ ഇതാ ഞാൻ നെല്ലിക്ക പൗഡർ മിക്സ് ചെയ്യുമ്പം ഇത്രയും കട്ടിയായാൽ മതി. കാരണം നമ്മൾക്കിത് പിറ്റേ ദിവസം ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതുകൊണ്ടാണ് അധികം ഡ്രൈ ആവരുതെന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ പിറ്റേ ദിവസമാണ് ഞാൻ എടുക്കുമ്പോൾ നന്നായി തന്നെ കറുപ്പ് കളർ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കോഫി പൗഡറാണ് ഞാനിവിടെ നെസ്കഫെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നെസ്കഫെ നാടൻ കാപ്പിപ്പൊടി ഒരിക്കലും ഉപയോഗിക്കരുത്. ഈ ഒരു റിസൾട്ട് നമുക്ക് ഒരിക്കലും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ coffee powder, instant coffee powder തന്നെ ഉപയോഗിക്കണം. അത് രണ്ട് സ്പൂൺ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നെല്ലിക്ക പൗഡർ എടുത്ത് അതേ അളവിലെടുക്കുന്നുണ്ട്. നമ്മൾ നീലമരി ഉപയോഗിക്കുന്നില്ല. അപ്പം നിങ്ങൾ ഇൻഡിഗോ പൗഡറാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഈ കോഫി പൗഡറിന് പകരം നിങ്ങൾക്ക് ഇൻഡിഗോ പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇൻഡിഗോ പൗഡർ അലർജിയൊന്നും ഇല്ലാത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് അത് ചേർത്ത് കൊടുക്കാം. ഞാൻ അലർജി ഉള്ളവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ നീലയമരി ചെടി ഉണ്ടെങ്കിൽ നമ്മൾ മൈലാഞ്ചിയിൽ അരക്കുന്നുണ്ടല്ലോ, ആ സമയത്ത് തന്നെ നമുക്ക് അരച്ച് ചേർക്കാം കേട്ടോ. ഈ പക്ഷേ ഇൻഡിഗോ പൗഡർ ആണെങ്കിൽ ആ സമയത്ത് ഒരിക്കലും ചേർക്കരുത്. ഈ നമ്മൾ പിറ്റേ ദിവസം ഇടുന്ന സമയത്താണ് ഈ മിക്സിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത്. ഇനി നമുക്കിതിലേക്ക് നീരിറക്കം ഇല്ലാതിരിക്കാനുള്ള ഒരു ടിപ്പ് കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ സമയത്ത് നിങ്ങൾക്കിതിലേക്ക് ഒരു രണ്ട് കർപ്പൂരം പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം, നീരിറക്കമുള്ളവരാണെങ്കിൽ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ ചെറുനാരങ്ങ നീരാണ്. ഇത് കുറച്ചും കൂടി കളർ കിട്ടാനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഞാൻ പറയാം, പെട്ടെന്ന് കോൾഡ് വരുന്ന ആൾ, നീരിറക്കം വരുന്ന ആളാണെങ്കിൽ ഈ ചെറുനാരങ്ങ നീരും ഒഴിവാക്കാം, നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് പാക്ക് ഇടാൻ മുടിയിൽ ഞാനിത് പാക്ക് ഇട്ടിട്ടുണ്ട്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ കഴുകി കളയുന്നത്. കഴുകി കളയുമ്പോൾ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നിങ്ങൾ നോക്കേണ്ടത്, ഞാൻ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. എണ്ണ പൗഡറും കോഫി പൗഡറും പിന്നെ നെല്ലിക്ക പൊടിയും ഒരേ അളവിൽ തന്നെ എടുത്തിട്ടുള്ളത്. നമ്മൾ ഇട്ട് പിറ്റേ ദിവസമാണ് ഇത്. ഒരു ദിവസം കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി അധികം കളർ വരും. ഇത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പം നന്നായി തന്നെ നമ്മൾക്ക് എണ്ണയൊക്കെ തേച്ച് കുളിക്കാം കേട്ടോ. രണ്ടാമത്തെ ദിവസം നമുക്ക് മുടിയിൽ ഓയിൽ അപ്ലൈ ചെയ്യാം, പിന്നെ ഷാമ്പു വാഷും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.